ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ വീണ ജീവനെ ജയിലിൽ പോയി കാണുകയാണ്. ജീവൻ അപ്പോൾ പറയാണ്, എനിക്ക് ജാമ്യം വേണം, അത് രണ്ട് ദിവസമായാലും പ്രശ്നമില്ല, എനിക്ക് ഉറപ്പായിട്ടും ജാമ്യം വേണമെന്നൊക്കെ പറയുന്നു. ആ രണ്ട് ദിവസം കൊണ്ട് എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തിരിക്കും, അതിനുള്ളിൽ കൊല്ലാനുള്ളവരെയൊക്കെ ഞാൻ കൊന്നിരിക്കുമെന്നൊക്കെ ജീവൻ വീണയോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ വെച്ച് മനുവിന്റെ അമ്മ ജ്യോതിയോട് പറയുന്നുണ്ട് ആദിയെ പോയി എടുക്കാനെന്ന്. ആദ്യം നിത്യയുടെ അടുത്ത് കട്ടിലിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ജ്യോതി ചെന്ന് ആദിയെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യം അപ്പോൾ ഞാൻ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ മനുവിന്റെ അമ്മ അതൊന്നും മൈൻഡ് ചെയ്യാതെ ആദിയെ പിടിച്ചു വലിച്ച് എടുത്തുകൊണ്ട് പോവുകയാണ്. ആദ്യമാണെങ്കിൽ നിത്യാമ്മയെന്ന് പറഞ്ഞ് കരയുന്നുമുണ്ട്. നിത്യയ്ക്കും സുജാതയ്ക്കും ആ സിറ്റുവേഷനിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. രണ്ടുപേരും ഒരുപാട് കരയുന്നുമുണ്ട്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.